Pattambi Pallippuram പാതയിൽ കൊടുമുണ്ട റെയിൽവേ ഗേറ്റിന്റെ ഇരുമ്പ് റോപ്പ് പൊട്ടി ഗേറ്റ് അടഞ്ഞതിനെ തുടർന്ന് മണിക്കൂറുകളോളം വാഹനങ്ങൾ റോഡിൽ കുരുങ്ങി. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ട്രെയിൻ കടന്നു പോകാനായി ഗേറ്റ് അടച്ചതായിരുന്നു. ട്രെയിൻ പോയതിനു ശേഷം ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചപ്പോൾ ഇരുമ്പ് റോപ്പ് പൊട്ടി ഗേറ്റ് അടയുകയായിരുന്നു. ഗേറ്റ് കീപ്പർ ആവുന്നത്ര ശ്രമിച്ചിട്ടും ഗേറ്റ് തുറക്കാനായില്ല. ഇരുമ്പ് റോപ്പിന്റെ കാലപ്പഴക്കമാകാം ഇത് പൊട്ടാൻ ഇടയാക്കിയത്. വിവിധ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെയും കയറ്റിപ്പോയ ബസ്സുകളും ഓട്ടോറിക്ഷകളും ഇരുചക്രവാഹനങ്ങളും പാളം മുറിച്ചു കടക്കാനാകാതെ ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. കൊടുമുണ്ടയിലെ ഈത്തപ്പഴ കമ്പനിയിലേക്ക് വന്ന കണ്ടെയ്നർ ലോറികൾ 6 മണിക്കൂറാണ് ഗേറ്റിൽ കുടുങ്ങിക്കിടന്നത്. ഷൊർണൂരിൽ നിന്നെത്തിയ ടെക്നിക്കൽ വിഭാഗം ജീവനക്കാർ അറ്റകുറ്റപ്പണി നടത്തിയതിനു ശേഷം വൈകുന്നേരം 5 മണിക്കാണ് ഗേറ്റ് തുറന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. K NEWS, Pattambi.